യാ അയ്യുഹല്ലദീന ആമനു ഇദാ കുന്തും ഇലസ്സലാത്തി. വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തആല സത്യവിശ്വാസികളോട് സംവദിക്കുന്നത് കാണാം. സൂറത്തുൽ മാഇദയിലെ ആറാമത്തെ വചനത്തിൽ അള്ളാഹു പറയുകയാണ്, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നമസ്കരിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഫഗ്സിലൂ വുജൂഹക്കും വ ഐദിയക്കും ഇലൽ മറാഫിഖി, നിങ്ങൾ നിങ്ങളുടേതായ വധനങ്ങളെ കഴുകുകയും കൈകളെ മുട്ടുൾപ്പെടെ കഴുകുകയും ചെയ്യണേ. തുടർന്ന് അള്ളാഹു തആല പറയുകയാണ്, വംസഹു ബിറൂസിക്കും, നിങ്ങൾ നിങ്ങളുടേതായ തലകളെ തടകുകയും വ അർജുലക്കും ഇലൽ കഅബൈൻ, നിങ്ങളുടേതായ നെരിയാണി ഉൾപ്പെടെ കാൽപാദങ്ങളെ കഴുകുകയും ചെയ്യുക. അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ മാഇദയുടെ ആറാമത്തെ വചനത്തിലൂടെ വിശ്വാസികളോട് സംവദിക്കുന്നതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയുന്നത് ഒരു സത്യവിശ്വാസിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നതായ ഒരു കാര്യത്തിനെ സംബന്ധിച്ചിട്ടാണ്. പരിശുദ്ധമായ ഇസ്ലാം ദീനിൽ വുളൂ എടുക്കുന്നതിന് സമുന്നതമായ സ്ഥാനമാണുള്ളത്. ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹീതമാക്കപ്പെട്ടതായ തിരുചര്യയുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അരുളുകയുണ്ടായി, വുളൂഇനെ അതിൻ്റെ സമ്പൂർണമായിട്ടുള്ളതായ നിലക്ക് പൂർണ്ണമായിട്ട് വുളൂ എടുക്കുകയും തുടർന്ന് വുളൂഇന് ശേഷമുള്ളതായ പ്രാർത്ഥന അള്ളാഹുവിനോട് നിർവഹിക്കപ്പെട്ടതായിട്ടുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ നാളെ മരണപ്പെട്ട അള്ളാഹുവിങ്കിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞാൽ നാളെ വിചാരണകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ മനുഷ്യനോടായിക്കൊണ്ട് പറയുമത്രേ, നിങ്ങൾ സ്വർഗത്തിൻ്റെ എട്ട് വാതിലുകൾ വാതിലുകളിൽ നിന്നും ഉദ്ദേശിക്കുന്ന വാതിലിലൂടെ സ്വർഗപ്രവേശനം നടത്തിക്കൊള്ളുക. ഇത് ഏതൊരു മനുഷ്യനോടായിക്കൊണ്ടാ പറയുന്നത്? വുളൂഇനെ സമ്പൂർണമായ നിലക്ക് പരിപൂർണമായിട്ടുള്ള ആദാബുകൾ, അതിൻ്റെ മര്യാദകളൊക്കെ സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് വുളൂ അംഗസ്നാനം നടത്തിയതായ ഒരു മനുഷ്യനോട് നാളെ പരലോകത്ത് നൽകപ്പെടുന്നതായ സമുന്നതമായ ഒരു അനുഗ്രഹമാണ് ഇഷ്ടപ്പെടുന്ന, ഇച്ഛിക്കുന്ന, ആഗ്രഹിക്കുന്ന, ലക്ഷി ലക്ഷ്യം വെക്കുന്ന, ഉദ്ദേശിക്കുന്ന വാതിലിലൂടെ സ്വർഗപ്രവേശനം നടത്തിക്കൊള്ളുക എന്ന് ആ മനുഷ്യനോടായിക്കൊണ്ട് പറയപ്പെടുക എന്നുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നാം വുളൂ എടുക്കുന്നതായ സന്ദർഭത്തിൽ കേവലം ഫർളുകൾ മാത്രം ചെയ്ത് പോകാതെ അതിൻ്റെ ആദാബുകളും മര്യാദകളും സുന്നത്തുകളും ആദ്യാവസാനം വരെ സൂക്ഷ്മതയോടുകൂടി നിർവഹിച്ചു കഴിഞ്ഞാലാണ് ഈ പറയപ്പെട്ട നിലക്ക് നാളെ പരലോകത്ത് ലഭിക്കുന്ന പദവി ആ മനുഷ്യന്, ഒരു മനുഷ്യന് ലഭ്യമാവുകയുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരിക്കൽ ഒരു സ്വഹാബി ചോദിച്ചു, ഒരു ഏറ്റവും നല്ല പ്രവർത്തനം എന്താണെന്ന് ചോദിക്കുന്നതായ സന്ദർഭത്തിൽ, ചോദിക്കപ്പെടുന്നതായ സമയത്ത് അവിടുന്ന് പറഞ്ഞു, വുളൂഇനെ നിത്യമാക്കുക എന്ന്.
പ്രിയമുള്ള സഹോദരങ്ങളെ, എന്ന് നാം പറയുന്നത് ഒരു സത്യവിശ്വാസിക്ക് മാത്രം സാധിക്കുന്ന ഒരു മഹത്തായിട്ടുള്ള അനുഗ്രഹമാണ് വുളൂഇനെ നിത്യമാക്കുക എന്നുള്ളത്, അഥവാ ദായിമുൽ വുളൂ ആയിക്കൊണ്ട് നിലകൊള്ളുക എന്നുള്ളത്. എപ്പോഴാണ് വുളൂ മുറിയുന്നത്? ഉടനെ തന്നെ വുളൂഇനെ പുതുക്കുക, ആ വുളൂഇനെ വീണ്ടെടുക്കുക എന്നർത്ഥം. വുളൂ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ വുളൂഇനെ പുതുക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിക്ക് മാത്രം കഴിയുന്ന ഒന്നാണ്. സത്യവിശ്വാസിയല്ലാത്ത ഒരു യഥാർത്ഥ മുഅ്മിനല്ലാത്ത മനുഷ്യന് ഈ പറയപ്പെട്ടതായ രൂപത്തിൽ വുളൂഇനെ നിത്യമായിക്കൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കുന്നതല്ല. അതേസമയം മറിച്ചൊരു സത്യവിശ്വാസിക്കാണെങ്കിൽ നിത്യമായിക്കൊണ്ട് കൃത്യമായിക്കൊണ്ട് ആ വുളൂഇനെ പരിപൂർണമായ നിലക്ക് തൻ്റെ ജീവിതത്തിൽ ചേർത്ത് വെക്കുവാൻ സാധിക്കും. വുളൂ മുറിയുന്ന സന്ദർഭങ്ങൾ ഉടനെ തന്നെ വുളൂഇനെ പുതുക്കും. അതിലൂടെ വലിയ നേട്ടമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹീതമായ ചര്യ കൂടിയാണ് നാം അതിലൂടെ പ്രാവർത്തികമാക്കുന്നത്. ആയതുകൊണ്ട് തന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പറയപ്പെട്ടതായ നിലക്ക് വുളൂഇനെ നിത്യമായി കൊണ്ട് കൈ നമ്മുടേതായ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ജാഗ്രതയും താല്പര്യവും ഇഷ്ടവും വിശ്വാസികളായ നാം ഓരോരുത്തരും നമ്മുടേതായ ജീവിതത്തിൽ കാണിക്കേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല വുളൂഇനെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ എപ്പോഴാണ് നഷ്ടപ്പെടുന്നത് ഉടനെ തന്നെ വുളൂഓടുകൂടി ദായിമുൽ വുളൂഓടുകൂടി നിലകൊള്ളുവാനുമുള്ള തൗഫീഖ് ഖാലിഖായ അള്ളാഹു തആല നമുക്കും വേണ്ടപ്പെട്ടവർക്കും പറയപ്പെട്ടവർക്കും സ്നേഹിതർക്കും മാതാപിതാക്കൾക്കും നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും ഖാലിഖായ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ചെറിയൊരു വിവരമാണെങ്കിലും അതിൻ്റെ മഹത്വവും പ്രതിഫലവും വണ്ണവും വലിപ്പവും നാളെ പരലോകത്ത് പാരത്രികമായ ലോകത്ത് വർണ്ണനാതീതമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അയച്ചുകൊണ്ട് തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടപ്പെട്ടവർക്ക് കൂടി നിങ്ങൾ ഈ ചെറിയ ഒരു അറിവിനെ പകർന്നു കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹീതമാക്കപ്പെട്ടതായ ചര്യയെ, സുന്നത്തിനെ അവരും തങ്ങളുടേതായ ജീവിതത്തിനോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ കാരണത്താൽ അവർ കൂടി ഈ ഒരു ചര്യയെ, സുന്നത്തിനെ ഹയാത്താക്കുവാൻ, ജീവസുറ്റതാക്കി അവരുടേതായ ജീവിതത്തിൽ ചേർത്തി വെക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങൾ കാരണമാണ് അവർ അത് ചെയ്തത് എങ്കിൽ അള്ളാഹു തആല അതിൻ്റെ ഒരു ഓഹരി സമാനമായിട്ടുള്ള പ്രതിഫലം നൽകപ്പെടും. അള്ളാഹു തആല കാര്യം മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു അറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.